അങ്ങനെ വീണ്ടും നല്ലൊരു ദിവസം വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാനുള്ള പരിപാടികളാണ് കേട്ടോ. സ്റ്റീവും ഗ്രേസും ഞാൻ എണീറ്റ് പോന്നപ്പോൾ എഴുന്നേ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അമ്മ ഇപ്പം അവരുടെ അടുത്തേക്ക് റൂമിലേക്ക് പോയിട്ടുണ്ട്. അപ്പം അവരുടെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ എനിക്ക് കേൾക്കാം. അപ്പോൾ വേഗം ഇനി ബ്രഷിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി അവൻ്റെ അടുത്തേക്ക് പോട്ടെ. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എന്നെ കാണണം എന്നുള്ളൊരു സിസ്റ്റം ഉണ്ട് സ്റ്റീവിന്. ഗ്രേസിന് ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ. കുഞ്ഞായിരുന്നപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഗ്രേസിന് അങ്ങനത്തെ ഡിമാൻഡുകളൊന്നും ഇല്ല. അപ്പം ഇനി കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് കൊണ്ട് നടക്കണം, ഒന്ന് പുന്നാരിപ്പിക്കണം, അതൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞാലാണ് ഒരു എനർജി വരുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ആ പ്രോസസ്സിൽ കൂടെ ഇനി കിടക്കാൻ പോവാണ്. അവർക്കൊരു സന്തോഷം, രാവിലെ തന്നെ എണീപ്പി എണീക്കുമ്പോൾ അവരെ കളിപ്പിക്കുമ്പോഴൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. സ്റ്റീവ്, അപ്പൊ അപ്പൊ മാങ്ങ പൊട്ടിക്കാൻ പോണ്, വാ പോവാ, കാണാൻ പോവാ. ഗ്രേസ് പോയി ബ്രഷ് ചെയ്തിട്ട് വന്ന് വാ. വീടിന്റെ മുന്നിലുള്ള മാവുമേന്ന് മാങ്ങ പൊട്ടിക്കാനുള്ള പരിപാടികളാണ് കേട്ടോ രാവിലെ തന്നെ ഡാഡി. അപ്പൊ ലാഡറൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങ പൊട്ടിക്കാനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക. ഏ അവിടെ വയ്ക്കാൻ
ഇവിടെ വെച്ചേക്ക്.
ദേ തന്നെ മാങ്ങ.
ഞാനിതിന്റെ പുറകെ നടക്കാനേ നേരമുള്ളൂ. എന്താ മുട്ടടിച്ച് തീരില്ല.
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറും തേങ്ങ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഓരോ ദോശകളായിട്ട് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ പൂളിൽ കളിച്ചിട്ട് ആ വെള്ളം ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സ്റ്റീവ് എണീറ്റ് കുറച്ച് നേരം കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ആള് പുറത്തേക്ക് കയറുന്നു. പിന്നെ ഗ്രേസ് ഒക്കെ വന്നപ്പോൾ അങ്ങനെ കളിച്ചു.
ഈ മനു ഇവിടെ ഇല്ല, അവൻ ക്ലാസ്സിന് പോയേക്കാ. അപ്പോൾ അവർ അവൻ വരണ വരെ ചെറിയ ബോറടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ അവൻ പൂളിലത്തെ വെള്ളത്തിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ തേങ്ങ ചമ്മന്തിയും തേങ്ങ ചട്നിയും അതുപോലെ തന്നെ സാമ്പാറും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാനുദേ എത്തി. അപ്പോൾ അവൻ്റെ കുർബാന സ്വീ ആദ്യ കുർബാന സ്വീകരണം ഉണ്ട് ഈ വർഷം. അപ്പോൾ അതിൻ്റെ ക്ലാസ്സിന് പോയേക്കുന്ന പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഫുഡൊക്കെ ദേ ഞങ്ങൾ കഴിക്കട്ടെ. അതൊക്കെ കഴിഞ്ഞിട്ട് മമ്മി ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പരിപാടികളാണ്. അപ്പം ഞാനും ഗ്രേസാണ് ഇന്ന് വീട് ക്ലീൻ ചെയ്യണത്. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഗ്രേസ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് എന്ത് ചെയ്യണം എന്ന് എനിക്കെന്തെങ്കിലും പണിതായോ എനിക്കെന്തെങ്കിലും പണിതായോ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാണ് ഏത് നേരം. കാരണം നമ്മൾ ടി വി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്, സ്ക്രീൻ ടൈം ഒട്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും പണി കിട്ടിയാൽ അത് ചെയ്യാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ കൊച്ചാണ്. അപ്പോൾ കളിക്കാനൊന്നും ആൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കും, അപ്പോൾ ആളതൊക്കെ അനുസരിച്ച് ചെയ്യും. എന്നാലും രസമാണ് കേട്ടോ നമ്മുടെ കൂടെ തന്നെ ഓരോന്ന് ചെയ്യാൻ. പിന്നെ സ്റ്റീവാണ് ചെറുതായിട്ട് കശപിശ ഉണ്ടാക്കുന്ന ഒരാൾ. അപ്പം അങ്ങനെ ഞങ്ങൾ അടിക്കലും തുടയ്ക്കലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് വേണം മോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് തുടയ്ക്കാൻ വേണ്ടി തരാമെന്ന് പറഞ്ഞേക്കണം അവളോട്. കുറേ നേരം എന്നോട് ചോദിച്ചു, എനിക്ക് തായോ എനിക്ക് തായോ, ഞാൻ തുടയ്ക്കാം ഞാൻ തുടയ്ക്കാം എന്നൊക്കെ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആള് ഓൾറെഡി മമ്മി മുറ്റടിച്ചായിരുന്നതാ, അമ്മാമ്മയുടെ അടുത്ത് പോയി ചൂല് മേടിച്ചുകൊണ്ട് വന്ന് അവിടെ ഉണ്ടായിരുന്ന ചവറ് വീണ്ടും ചവറ് വീണിട്ടുണ്ട് മാവുമ്മേന്ന്. അതൊക്കെ അടിച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട അങ്ങനെയൊന്നും ചെയ് പറയലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇമ്മാനിതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഫ്രണ്ടൊക്കെ വന്നായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട് അടിക്കൽ, വാരൽ, തുടയ്ക്കൽ അങ്ങനത്തെ ക്ലീനിങ് പരിപാടികൾ ഞാനും ഗ്രേസും കൂടിയൊക്കെ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. മമ്മിയാണെങ്കിൽ അടുക്കളയിൽ നല്ല തകൃതിയായ കുക്കിംഗ് ആണ്. അപ്പോൾ ബീട്രൂട്ടൊക്കെ ദേ റെഡിയാക്കി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അതുതന്നെ മാങ്ങക്കറി വെക്കാനുള്ള മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അവിയൽ, നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ വെച്ചിട്ട് അവിയലിനുള്ള പരിപാടികളൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങക്കോലൊക്കെ ദേ നമ്മുടെ വീട്ടിൽ നിന്നുള്ളത് തന്നെയാണ്, അതൊക്കെ പറിച്ചുകൊണ്ട് വന്നു. പിന്നെ വാർക്കയുടെ മുകളിൽ നിന്ന് വീണ്ടും ഉടുപ്പിലാണ് കേട്ടോ കൊണ്ടുവന്നായിരുന്നത്. അപ്പം എന്നോട് കാണിക്കണ്ടെന്ന് പറഞ്ഞതാണ്, പക്ഷെ എന്നാലും ഞാൻ വീഡിയോ എടുത്തായിരുന്നു. എന്താ കോവയ്ക്കയും മാങ്ങയും പിന്നെ മുരിങ്ങയുടെ ഇല ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ മമ്മി കുക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയൊക്കെ മടക്കി ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ കൂടെ ഗ്രേസും കൂടുന്നുണ്ട് പണിക്ക്, എൻ്റെ കൂടെ പണികൾക്കായിട്ട്. അപ്പോൾ ഇത് നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം.
ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്നായിരുന്നു വിചാരിച്ചായിരുന്നത്, വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചായിരുന്നേ. പിന്നെ എനിക്ക് ഞാൻ കുറച്ച് മമ്മീനെ കൊണ്ട് കുറച്ച് ഓൾട്ടർ ചെയ്യാനൊക്കെ കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനൊരു ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും പോവാം. അങ്ങനെ നമ്മുടെ പ്ലാനിങ് ഒക്കെ മാറ്റി. അപ്പോൾ സണ്ണിചേട്ടൻ ആ നേരത്തെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ചെന്നാൽ ഇനി കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ മടക്കലും ഒതുക്കൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ റൂം മാത്രം ക്ലീൻ തുടച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ കഴിഞ്ഞു. ഇവിടെ മമ്മി അവിയലുണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതുപോലെ തന്നെ മാങ്ങക്കറിക്കുള്ള തേങ്ങ ഒക്കെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ദേ അവിയലിനുള്ളതൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ അവിയലിനുള്ള കാര്യങ്ങൾ, അങ്ങനെ കുക്കിംഗ് കാര്യങ്ങൾ ഫുൾ മമ്മി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഇവർ ഇമ്മാനുവിൻ്റെ സ്കൂളിൻ്റെ സോക്സാണ് രണ്ടുപേരും ഇട്ടേക്കണേ, സ്റ്റീവും ഗ്രേസും. സ്റ്റീവിൻ്റെ കാലുമേ ഉണ്ട് കേട്ടോ അവിടെ. അവർ സോക്സ് ഇട്ട് ഓടി നടക്കണുണ്ട് അവിടെ, ഇങ്ങനെ എന്തൊക്കെയോ കാട്ടി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ വന്നത് ഈ ചോറൊക്കെ ഊറ്റിയിട്ടാ. പിന്നെ മമ്മി ബീട്രൂട്ടിൽ മുരിങ്ങയുടെ ഇല ഇട്ടിട്ട് കുറച്ച് മുരിങ്ങയില ഇല കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്ത് അങ്ങനെ ഇതിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പൊ തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കണ തോരൻ ഉണ്ടാക്കണ പോലൊക്കെ തന്നെ. അപ്പൊ അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് ഇല നമ്മൾ എപ്പോഴും ഇത് മുരിങ്ങയുടെ ഇല ഹെൽത്തി ആണല്ലോ, അപ്പോൾ മിക്സ് ചെയ്ത് അങ്ങനെ ഒരു കറി ഒക്കെ ആയിട്ട് അങ്ങനെ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതും കൂടി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ മാങ്ങച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല നാടൻ മുളക് ഇട്ടിട്ടുള്ള മാങ്ങച്ചമ്മന്തി. പിന്നെ മാങ്ങക്കറി അങ്ങനെ താളിച്ചൊക്കെ കഴിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് മാങ്ങച്ചമ്മന്തി. അപ്പം അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. പപ്പടവും ബീട്രൂട്ട് ഉപ്പേരിയും മാങ്ങക്കറിയും പിന്നെ അവിയലും നമ്മുടെ ചമ്മന്തിയൊക്കെ കൂട്ടി അങ്ങനെ ഭക്ഷണം കഴിച്ചു. പിന്നെ ഇന്നലെ ഗ്രേസിനോട് പായസം ഉണ്ടാക്കി തരാമെന്ന് മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം സ്റ്റീവൊക്കെ ഉറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ദേ മമ്മി പായസത്തിന് സേമിയ പായസത്തിനുള്ളതൊക്കെ കുക്കറിലിട്ടിട്ട് ഇപ്പോൾ ദേ എൻ്റെ ഡ്രസ്സ് ഓൾട്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഡ്രസ്സുകൾ ഇങ്ങനെ ഷേപ്പ് ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ മിക്കതും റെഡിമെയ്ഡൊക്കെ ആയിട്ട് തന്നെ ഡ്രസ്സുകൾ മേടിക്കുക, കൂടുതൽ തയ്പ്പിക്കലൊന്നുമില്ല അധികം. അങ്ങനെ അതൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി പായസത്തിൻ്റെ പരിപാടികളൊക്കെ ഞാൻ ചെയ്തു. അങ്ങനെ ദേ മാനും ഗ്രേസൊക്കെ പായസം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും സണ്ണിചേട്ടൻ എത്തും. അപ്പ വന്ന് അപ്പാ ചിയോ
നീ ഇപ്പോഴും തിന്നോണ്ടിരിക്കുകയാണോ?
അപ്പം അങ്ങനെ ദേ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോവാണ്. ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ്. അപ്പം ഇനി ഇങ്ങനെ വേറൊരു ദിവസം എപ്പോഴെങ്കിലും നമ്മുടെ സാഹചര്യങ്ങളും സിറ്റുവേഷനൊക്കെ അനുസരിച്ച് നോക്കിയിട്ട് വരണമെന്ന് വീണ്ടും ആഗ്രഹമുണ്ട്. അപ്പോൾ അത് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ദേ വീട് എത്തിയിട്ടാ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.